നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഗൂഗിളിന്റെ കണ്ണിൽ നിങ്ങളുടെ വെബ്സൈറ്റിന്റെ ആരോഗ്യം എങ്ങനെയാണെന്ന്? ഇന്ന് നമ്മൾ ആ രഹസ്യം കണ്ടെത്താൻ പോവുകയാണ്. നിങ്ങൾക്കൊരു വെബ്സൈറ്റ് ഉണ്ടാവാം. പക്ഷേ ഈ ലോകത്തിലെ ഏറ്റവും വലിയ സെർച്ച് എഞ്ചിൻ ഉണ്ടല്ലോ, ഗൂഗിൾ. അതിൽ നിങ്ങളുടെ സൈറ്റ് ശരിക്കും എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത്? നിങ്ങൾക്ക് വല്ല ഐഡിയയുണ്ടോ? നമുക്ക് ഊഹങ്ങളൊക്കെ നിർത്തി കറക്റ്റ് ഡേറ്റ വെച്ച് കാര്യങ്ങൾ തീരുമാനിക്കാൻ തുടങ്ങാം. അപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, ഗൂഗിളിൽ നിങ്ങളുടെ വെബ്സൈറ്റിന്റെ പെർഫോമൻസ് ശരിക്കും ഒരു ബ്ലാക്ക് ബോക്സ് പോലെയാണ്. ഒന്നും കാണാൻ പറ്റുന്നില്ല. എത്ര പേര് വരുന്നുണ്ട്, അവരെങ്ങനെയാണ് നിങ്ങളുടെ സൈറ്റിലേക്ക് എത്തുന്നത്, ഇങ്ങനെ ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ, അല്ലേ? ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കിട്ടിയാലേ നമ്മൾ ഓൺലൈൻ ലോകത്ത് വിജയിക്കാൻ പറ്റൂ. പക്ഷെ ഇതിനൊക്കെ എവിടെ പോയി ഉത്തരം കണ്ടുപിടിക്കുമെന്ന് ആലോചിക്കുമ്പോൾ ചിലപ്പോ തല പുകഞ്ഞേക്കാം. എന്നാൽ ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തരാൻ ഗൂഗിൾ തന്നെ ഒരു സൗജന്യ ഡയഗ്നോസ്റ്റിക് ടൂൾ തരുന്നുണ്ടെങ്കിലോ? ഓക്കെ, അപ്പോൾ നമുക്കിതിന്റെ കാര്യങ്ങളിലേക്ക് ഒന്നിറങ്ങിച്ചെല്ലാം. ഇതിനെ സിമ്പിളായിട്ട് നിങ്ങളുടെ വെബ്സൈറ്റിന്റെ ഒരു പേഴ്സണൽ ഡോക്ടറായിട്ട് കാണാം. ഗൂഗിളിന്റെ കണ്ണില് നിങ്ങളുടെ സൈറ്റിന്റെ ഹെൽത്ത് എങ്ങനെയുണ്ട് എന്നതിന്റെ ഒരു ഡയറക്റ്റ് റിപ്പോർട്ട് തരുന്നത് പോലെയാണിത്. ചിലപ്പോൾ നിങ്ങളിതിനെ ഗൂഗിൾ വെബ്മാസ്റ്റർ ടൂൾസ് എന്ന പഴയ പേരിൽ കേട്ടിട്ടുണ്ടാവാം. പക്ഷേ കൺഫ്യൂഷൻ വേണ്ട, രണ്ടും ഒന്നു തന്നെയാണ്. പേര് മാറ്റി കുറച്ചുകൂടി സ്റ്റൈലാക്കിയെന്നേയുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ വെബ്സൈറ്റിനെ ഈ ഒരു ഫസ്റ്റ് ചെക്കപ്പിന് കൊണ്ടുവന്നത്? സംഭവം വിചാരിക്കുന്നത്ര കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല, വളരെ സിമ്പിളാണ്. തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും എളുപ്പമുള്ള വഴിയാണ് നമ്മൾ നോക്കുന്നത്. വെറും നാല് നാല് സ്റ്റെപ്പുകൾ. ഇത് കഴിഞ്ഞാൽ മതി, നിങ്ങളുടെ സൈറ്റ് ഡേറ്റയൊക്കെ ശേഖരിച്ചു തുടങ്ങും. സിമ്പിൾ. അപ്പോ വെരിഫിക്കേഷൻ കഴിഞ്ഞു, നിങ്ങൾ ഉള്ളിലെത്തി. ഒരു കാര്യം ഓർക്കണം, ഇതൊരു പുത്തൻ പുതിയ സെറ്റപ്പ് ആണെങ്കിൽ ഡേറ്റയ്ക്ക് വന്നു തുടങ്ങാൻ ചിലപ്പോൾ ഒരു രണ്ടാഴ്ചയൊക്കെ എടുത്തേക്കാം. അപ്പോൾ കുറച്ചൊന്ന് ക്ഷമിക്കണം. ഓക്കേ, അപ്പോൾ നിങ്ങൾ കണക്റ്റഡായി. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഡാഷ്ബോർഡിൽ വരുന്ന റിപ്പോർട്ടുകളൊക്കെ എങ്ങനെയാണ് വായിച്ചു മനസ്സിലാക്കുക എന്ന് നോക്കാം, അല്ലേ? ഇതാണ് സെർച്ച് കൺസോളിന്റെ ഹൃദയം എന്ന് തന്നെ പറയാം. ആളുകൾ ഗൂഗിളിൽ എങ്ങനെയാണ് നിങ്ങളെ തേടിപ്പിടിക്കുന്നത് എന്ന് ഇവിടെ ഏകദം കൃത്യമായിട്ട് കാണാൻ പറ്റും. ആദ്യത്തേത് ക്ലിക്സ്. അതായത് ഗൂഗിൾ സെർച്ചിൽ നിങ്ങളുടെ ലിങ്ക് കണ്ടിട്ട് എത്ര പേർ അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ സൈറ്റിലേക്ക് വന്നു എന്നതിന്റെ കണക്കാണിത്. അടുത്തതാണ് ഇംപ്രഷൻസ്. ഇത് കുറച്ചുകൂടി രസമാണ്. ആളുകൾ നിങ്ങളുടെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തില്ലെങ്കിലും സെർച്ച് റിസൾട്ടിൽ എത്ര തവണ നിങ്ങളുടെ ലിങ്ക് അവരുടെ കൺമുന്നിൽ വന്നു എന്നതിന്റെ കണക്കാണിത്. പിന്നെ വരുന്നത് ആവറേജ് സി ടി ആർ, അതായത് ക്ലിക്ക് ത്രൂ റേറ്റ്. നിങ്ങളുടെ ലിങ്ക് കണ്ടവരിൽ എത്ര ശതമാനം പേരതിൽ ക്ലിക്ക് ചെയ്തു എന്നാണിത് കാണിക്കുന്നത്. സി ടി ആർ കൂടുതലാണെങ്കിൽ സംഭവം ഉഷാറാണെന്നർത്ഥം. അവസാനമായി ശരാശരി പൊസിഷൻ. ഇതാണ് റാങ്കിംഗ്. അതായത് ആളുകൾ ഒരു വാക്ക് വെച്ച് തിരയുമ്പോൾ ഗൂഗിളിൽ നിങ്ങളുടെ സൈറ്റ് എത്രാമത്തെ സ്ഥാനത്താണ് വരുന്നത്, ഒന്നാം പേജിലാണോ അതോ പത്താം പേജിലാണോ, അതാണിവിടെ കാണിക്കുന്നത്. ഇനിയാണിതിലെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയൊരു കാര്യം. ഈ റിപ്പോർട്ടിലാണ് നിങ്ങളുടെ സൈറ്റിലേക്ക് ആളുകളെ എത്തിക്കുന്ന ആ മാന്ത്രിക വാക്കുകൾ, അതായത് കീവേഡുകൾ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ഓഡിയൻസ് ഉപയോഗിക്കുന്ന അതേ ഭാഷ.
അപ്പോൾ നോക്കൂ, ഇതാണ് ഡാഷ്ബോർഡിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. ഓരോന്നും നിങ്ങളുടെ സൈറ്റിന്റെ ആരോഗ്യത്തിന്റെ ഓരോ വശമാണ് നമുക്ക് കാണിച്ചു തരുന്നത്. പെർഫോമൻസ്, ഇൻഡെക്സിംഗ്, സൈറ്റ് മാപ്സ് എല്ലാം. അപ്പോ രോഗമെന്താണെന്ന് മനസ്സിലായി. ഇനി വേണ്ടത് ചികിത്സയാണല്ലോ. നിങ്ങൾക്കിപ്പോൾ തന്നെ ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായ രണ്ട് ഫസ്റ്റ് എയ്ഡ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു വരാം. ഒന്നാമത്തേത് U R L inspection tool. നിങ്ങളൊരു പുതിയ ബ്ലോഗ് പോസ്റ്റ് ഇട്ടു എന്ന് വെക്കുക. അതിന്റെ ലിങ്ക് എടുത്ത് ഈ ടൂളിൽ കൊടുക്കുക. എന്നിട്ട് ഗൂഗിളിനോട് പറയുക, "ഹേയ് ഗൂഗിൾ, ഞാനൊരു പുതിയ സാധനം ഇട്ടിട്ടുണ്ട്, വേഗം വന്നിതൊന്ന് നോക്കണേ" എന്ന്. അപ്പോൾ ഗൂഗിൾ അത് പെട്ടെന്ന് ഇൻഡെക്സ് ചെയ്യും. രണ്ടാമത്തേത് ഒരു സൈറ്റ് മാപ്പ് സമർപ്പിക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങളുടെ വെബ്സൈറ്റിലെ എല്ലാ പ്രധാനപ്പെട്ട പേജുകളുടെയും ഒരു ലിസ്റ്റാണ് ഈ സൈറ്റ് മാപ്പ്. ഇതൊരു ഫയലായിട്ട് ഗൂഗിളിന് കൊടുത്താൽ ഗൂഗിളിന് നിങ്ങളുടെ സൈറ്റ് മുഴുവൻ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റും. ഒരു പേജ് പോലും മിസ്സാവില്ല. അപ്പോ ചുരുക്കി പറഞ്ഞാൽ, Google Search Console നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതോടെ വെറുതെ ഒരു വെബ്സൈറ്റ് ഉണ്ട് എന്ന് പറയുന്നതിൽ നിന്ന് മാറി അതിന്റെ ഓരോ കാര്യങ്ങളും നോക്കി നടത്തുന്ന ഒരു ആക്റ്റീവ് മാനേജറായി നിങ്ങൾ മാറുകയാണ്. എല്ലാ നിയന്ത്രണവും നിങ്ങളുടെ കയ്യിലാവും. അപ്പോ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഈ ടൂളും അത് ഉപയോഗിക്കാനുള്ള അറിവുമുണ്ട്. ഇനി നിങ്ങൾ പറയൂ, നിങ്ങളുടെ സൈറ്റിൽ നിങ്ങൾ ആദ്യം കണ്ടുപിടിച്ച് ശരിയാക്കാൻ പോകുന്ന പ്രശ്നം എന്തായിരിക്കും? പുതിയ കീവേഡുകൾ കണ്ടെത്താനാണോ നിങ്ങൾ പോകുന്നത്, അതോ ഏതെങ്കിലും എറർ ഫിക്സ് ചെയ്യാനാണോ? ഓർക്കുക, നിങ്ങളുടെ സൈറ്റിനെ മെച്ചപ്പെടുത്താനുള്ള ശക്തി ഇപ്പോൾ പൂർണ്ണമായും നിങ്ങളുടെ കയ്യിലാണ്.
Thank you for watching. Please subscribe the channel.